Minimal എന്ന് പറയും. അത് നമുക്കത് ഏഹ്, അത് പുള്ളിയുടെ രീതി ഭയങ്കര രസമാണ്.
ഉം.
അത് ആ, വളരെ കുറച്ച് മാത്രം എന്ന് വെച്ചാൽ നമ്മൾ ഓവർ എക്സ്പ്ര എക്സ്പ്രസീവായിട്ടൊരു അഭിനയിക്കാൻ പുള്ളി പറ്റൂല നമുക്കത്. അതാണ് പുള്ളിയുടെ പടങ്ങൾ നോക്കിയാൽ ബിജുവൊക്കെ അത്രയും ഭയങ്കരമായിട്ട്.
ആ
കാരണം ആ, അതിനകത്ത് പുള്ളി നമ്മൾ ക്യാമറ ഓൺ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് സംശയം തോന്നും ചില സീക്വൻസൊക്കെ.
ഉണ്ട് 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 ഭയങ്കര നാച്ചുറലാ.
ആ, ഭയങ്കര നാച്ചുറലായിട്ട്.
ആ.
അത് പുള്ളിയുടെ ഒരു രീതിയാണത്, വളരെ ഇതായിട്ട്. ഇപ്പം നിവിനിപ്പോൾ ജൂഡ് വരുന്ന സമയത്ത് നിവിൻ ചോദിക്കുന്ന, ജൂഡിനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇത് വളരെ കുറച്ച് ചെറിയൊരു എമൗണ്ട് അല്ലേ, ഇത് പത്ത് പതിനായിരം രൂപയുടെ കാര്യമല്ലേ, എന്തിനാണ് ഇവരിങ്ങനെ നടത്തിക്കുന്നത്, നിങ്ങൾക്കത് പറഞ്ഞ് ഇത് ചെയ്ത് കൊടുക്കായിരുന്നല്ലേ.
ആ. ഉം. അതെ.
അങ്ങ- ഇങ്ങനെ എൻ്റെ ടോൺ സിങ് സൗണ്ട് ഫുള്ള്.
ആ ആ. ഉം.
അപ്പോൾ അത് പുള്ളിയുടെ രീതി ഭയങ്കര. അപ്പോൾ അത് നമുക്ക് ഞാൻ കുറേ പഠിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് പല പടങ്ങൾക്ക് പല മേക്കേഴ്സ് കൂടെ പോകുമ്പോൾ പല പല ക്വാളിറ്റി.
ഉം.
റഹ്മാൻ, ഖാലിദ് റഹ്മാൻ, പുള്ളിക്ക് ഇതേപോലെ തന്നെ ഭയങ്കര ഒരു സട്ടിലായിട്ട് ആവുന്നത്.
ഉം. ആ.
പടങ്ങളനുസരിച്ച് മാറിയിരിക്കും. ഇപ്പോൾ തല്ലുമാലയും ജിംഖാനയും ആ റേഞ്ചല്ല, പക്ഷെ എന്നാലും Minimal.
അതെ. ഉം. അതെ ആ.